ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് തൈമാസ് കിച്ചണിട്ടൊന്ന് ഓടി വന്നോളി. തൈമാസ് കിച്ചണിലെ ഒരു വിശേഷം എന്തെന്ന് കണ്ടു നോക്കിക്കോളി. അപ്പോൾ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ തൈമാസ് കിച്ചണിൽ ഇന്ന്. അപ്പോൾ എല്ലാവരും എന്തിൽ ഇന്ന് unniyappam ഉണ്ടാക്കുന്നതൊന്ന് കണ്ടോളി. അപ്പോൾ നല്ല പഴുത്ത വരിക്ക ചക്കയാണ്. ഈ വർഷത്തെ ആദ്യത്തെ ഉണ്ണിയപ്പമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ ഉണ്ണിയപ്പത്തിന് വേണ്ടി ചക്കയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ 2 ഗ്ലാസ് അരി ഒരു 2 മണിക്കൂർ മുമ്പ് കുതിർത്ത് വെച്ചതാണ്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ, ഒരു അരക്കപ്പ് ശർക്കര ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കയുടെ ഉപയോഗം നിങ്ങളോട് ഞാൻ പറയേണ്ടതില്ല, പറയാതെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല രോഗപ്രതിരോധ ശക്തിയൊക്കെ വർദ്ധിക്കാൻ നമുക്ക് ചക്ക നല്ലൊരു ഇതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചക്ക ഇതാ നമ്മളെ ജാറിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്കയും അരിയും അതേപോലെ തേങ്ങ, ശർക്കര, തേങ്ങ. പിന്നെ ഒരു അതിൻ്റെ മധുരം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞമ്മ കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ശർക്കര അധികം ഒന്നും ഇടണ്ട, തക്ക നല്ല മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കര ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാൻ ബാക്കി വന്നതൊക്കെ ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ മാവൊക്കെ ഇതാ അരച്ചെടുത്ത് ഞാനെല്ലാം ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാനുള്ളത്, എൻ്റെ കൂട്ടുകാരികളോട് എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകണം. നിങ്ങളുടെ ലൈക്കാണ് എൻ്റെ വീഡിയോ മുമ്പോട്ട് പോകാനുണ്ട് ഒരിത്. അപ്പം ഇത് നിങ്ങളുടെ ലൈക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് വീഡിയോ കാണണേ. അപ്പോൾ ഇതാ ഞാൻ അപ്പങ്ങളൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ചായക്ക് ഇതൊരു ഐറ്റം എന്നുണ്ടാക്കിയാൽ നല്ലൊരിത് ഹാപ്പിയാവും. പിന്നെ കുട്ടികൾക്കൊക്കെ ചക്ക വളരെ ഇഷ്ടമല്ലേ. അപ്പം ഈ ചക്ക ഇങ്ങനെ കുട്ടികളിങ്ങനെ കഴിച്ചാൽ ജലദോഷം പനിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലൊരിതാണ്. ആരോഗ്യത്തിനൊക്കെ ചക്ക നല്ലൊരു ഇതാണ്. പിന്നെ LDL cholesterol പിന്നെ കുറയ്ക്കാനും HDL cholesterol ഉയർത്താനും സഹായിക്കുന്നു. പിന്നെ ചക്കയിൽ അടങ്ങിയിരിക്കുന്ന അയൺ, വിറ്റാമിൻ B, B3, B6 എന്നിവ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിനും വളർച്ച മാറ്റുന്നതിനും നല്ലതാണ്. പിന്നെന്ത് ചക്ക ഇതിങ്ങനെ ഓരോ ചെറിയ ചെറിയ സ്പൂണുകളാക്കി ഞാനിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ മാവ്. അപ്പോൾ മാവിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തീയൊക്കെ കുറച്ച് കൂടുതൽ വെച്ച് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് സ്ലോയിലാക്കി വെക്കാം ഗ്യാസൊക്കെ. അങ്ങനെ ഇതാ കയ്യിൽ കൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കി തിരിച്ച് മറിച്ചെടുക്കുന്നുണ്ട്. കാരണം നമ്മളെ ഈ മധുരമല്ലേ ചക്കയും ശർക്കരയും ഒക്കെ കൂടുമ്പോഴേക്ക് അപ്പോൾ അത് കത്തിപ്പോൾ ഇപ്പോൾ ഒരേ ഭാഗം മൊരിഞ്ഞ് നല്ല ഇതായി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കയ്യിൽ കൊണ്ട് ഇടയ്ക്കൊക്കെ ഞാൻ ഇളക്കി കൊടുക്കുന്നത്. പിന്നെ ഇതാ ഓരോന്നോരോന്നാക്കി ഞാൻ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞമ്മക്ക് ചക്ക കഴിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. പിന്നെ ശരീരത്തിലെ ജലാംശം നിലനിർത്താനും നമുക്ക് സഹായിക്കും. പിന്നെ ക്യാൻസർ രോഗത്തിൻ്റെ പ്രതിരോധ ഇതും നമുക്ക് സഹായിക്കും. പിന്നെ ദഹനത്തെയും ഒക്കെ നമുക്കിത് നല്ലൊരു ഇതാണ്. പിന്നെ നമ്മളെ മലബന്ധമായിട്ട് ഇതായിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഈ ചക്ക കഴിച്ചാൽ അതും നമുക്കൊരു നല്ലൊരു ഇതാണ്. അപ്പോൾ വളരെ ഉത്തമമായ ഒന്നാണ് നമുക്ക് ചക്ക. പണ്ടൊക്കെ ചക്ക ആർക്കും വേണ്ട, ഇപ്പം നമുക്ക് വേണം, അത് നമുക്ക് കിട്ടാനുമില്ല. വളരെ ഇതാണ്. മുമ്പൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ നല്ലോണം ഉണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് വേണ്ട. ഇപ്പോൾ ഒരു ചക്ക കിട്ടണമെങ്കിൽ എവിടെയൊക്കെ ചോദിച്ച് വാങ്ങിയിട്ട് കഴിക്കണം. അപ്പോൾ അത്രയ്ക്കും നല്ലതാണ് ചക്ക. എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. അപ്പോൾ അതാ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എണ്ണയിൽ നിന്ന് ഇങ്ങനെ കോരിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മില്ലേ തീ കുറച്ച് കുറച്ച് നല്ലോണം കുറച്ച് വെച്ചാൽ നമ്മളുടെ ഉണ്ണിയപ്പത്തിന് ഓയിലൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം തീ സ്ലോ ആക്കി പിന്നെ നമുക്ക് തീ കുറച്ച് ഇതാക്കാം, ഗ്യാസ് കുറച്ചൊക്കെ ഇതാക്കാം. അപ്പോൾ ഇത് ബാക്കി വന്ന മാവ് ഞാനതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ചക്ക പച്ച ചക്ക കിട്ടിയാൽ നമ്മളിങ്ങനെ ഉപ്പിലിട്ടിട്ടൊക്കെ സൂക്ഷിച്ച് വെക്കും. ഇപ്രാവശ്യം എനിക്കതൊന്നും കിട്ടിയിട്ടില്ല, പച്ച ചക്ക ഒന്നും കിട്ടിയിട്ടില്ല. പണ്ടൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ എൻ്റെ ഉമ്മ, എൻ്റെ അജ്ജി, അമ്മ ഇങ്ങനെ അവരൊക്കെ കാലത്ത് ഇങ്ങനെ ചക്ക എടുത്ത് ഞങ്ങൾ വൈകുന്നേരമൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും. അതിനെ ക്ലീൻ ചെയ്തിട്ടൊക്കെ വെക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളെ അയൽവക്കക്കാരൊക്കെ കൂടിയിട്ട് പിന്നെ അതൊരു മൺചട്ടിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ ഉപ്പിട്ടിട്ട് അതിന് ശേഷം അതിനെ പിന്നെ ബാക്കി വന്നതിനെ പിറ്റേ ദിവസം ആ ചട്ടിയിൽ നമ്മളെ ചക്കയൊക്കെ ഇങ്ങനെ താഴ്ന്നിട്ടുണ്ടാകും. അപ്പോൾ വീണ്ടും ഒരു ചക്ക രണ്ട് ചക്ക പറിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ഇട്ട് വെക്കും. അപ്പോൾ അത് നമുക്ക് ഒരു വർഷത്തോളം ഒരു കേടുകൂടാതെയും നമുക്ക് പച്ച ചക്കയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നമുക്കൊന്നും കിട്ടുന്നില്ല. കിട്ടിയാലും ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പച്ച ചക്ക നോക്കണം ഇൻഷാ അള്ളാ, എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ ഞാനതൊരു വീഡിയോ ചെയ്യും. അപ്പോൾ ദാ ഞാൻ ബാക്കി വന്ന മാവൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ദാ എടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് നൽകണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. അങ്ങനെ എൻ്റെ ഉണ്ണിയപ്പമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നി, എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ചക്ക കിട്ടിയപ്പോൾ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ കുറച്ച് മുറിച്ച് കൊടുത്ത് പിന്നെ ബാക്കി വന്നതിന് ഞാനിങ്ങനെ കുറച്ച് ഇതാക്കി. പിന്നെയും കുറച്ച് മാവുണ്ട്, അത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അത് നാളെ അതിന് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ അപ്പങ്ങളൊക്കെ നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കഴിക്കാൻ നല്ലൊരു ടേസ്റ്റിയായ ഒരു അടിപൊളി 4 മണി പലഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വിശേഷം. ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. ഞങ്ങളുടെ അടുത്ത കൂട്ടുകാരികൾക്കൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് നൽകണേ. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.